നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ഇന്ത്യക്കാരന് 10 മില്യൺ ദിർഹം സമ്മാനം. ഇന്ത്യക്കാരനായ റൈസൂർ റഹ്മാൻ അനിസൂർ റഹ്മാനാണ് ഭാഗ്യശാലി. സ്റ്റോറിൽ നിന്നും വാങ്ങിയ ടിക്കറ്റിലൂടെയാണ് അദ്ദേഹത്തിന് ഭാഗ്യം സ്വന്തമായത്. 10 വിജയികളെ കൂടി നറുക്കെടുപ്പിൽ പ്രഖ്യാപിച്ചു. 2 മുതൽ 11 വരെ സ്ഥാനങ്ങളിലെത്തിയവർ 1 ലക്ഷം ദിർഹം വീതമാണ് നേടിയത്. ഇവരിൽ 6 ഇന്ത്യക്കാരുണ്ട്. വിദേശ രാജ്യങ്ങളിലെ വിസ സെന്ററുകളിൽ നടത്തുന്ന കണ്ണ് പരിശോധനാ ഫലം ഖത്തർ ട്രാഫിക് വകുപ്പിലെ ലൈസൻസിംഗ് അതോറിറ്റിയുമായി ബന്ധിപ്പിച്ച് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. ഡ്രൈവർ വിസയിൽ രാജ്യത്തെത്തുന്നവരുടെ കണ്ണ് പരിശോധനാ ഫലമാണ് ലൈസൻസിംഗ് അതോറിറ്റിയുമായി ബന്ധിപ്പിക്കുകയെന്ന് ആഭ്യന്തര മന്ത്രാലയ അധികൃതർ അറിയിച്ചു. ഇന്ത്യയിൽ കണ്ണ് പരിശോധിച്ചാൽ ഖത്തറിൽ ഡ്രൈവർ വിസയിലെത്തുന്നവർക്ക് പരിശോധന ഒഴിവാക്കാം. ഡ്രൈവിംഗ് ലൈസൻസും വാഹന രജിസ്ട്രേഷനും മൊബൈൽ ഫോണിലൂടെ പുതുക്കാമെന്ന് ദുബായ് RTAയുടെ അറിയിപ്പ്. കൂടാതെ പാർക്കിംഗ് ടിക്കറ്റുകളും വാങ്ങാം. ലൈസൻസ്, രജിസ്ട്രേഷൻ എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ RTA ആപ്പിലൂടെ സാംസങ് ഫോണിലെ വാലറ്റിലേക്ക് ചേർക്കാൻ കഴിയും. മികച്ച സേവനങ്ങൾ എളുപ്പത്തിൽ നൽകുന്നതിന് കഴിഞ്ഞ മെയ് മാസത്തിലാണ് RTA app നവീകരിച്ചത്. മയക്കുമരുന്നുമായി 2 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസിന്റെ സഹകരണത്തോടെയാണ് ഏഷ്യൻ പൗരന്മാരായ പ്രതികളെ പിടികൂടിയത്. ഇവരിൽ നിന്ന് ക്രിസ്റ്റൽ നാർക്കോട്ടിക്സും ഹാഷിഷും പിടിച്ചെടുത്തു. നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. തങ്ങൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ നിഷേധിച്ച് UAE driving സ്കൂളുകൾ. നിരവധി തവണ ടെസ്റ്റ് എടുത്തിട്ടും പങ്കെടുക്കുന്നവരെ മനഃപൂർവ്വം തോൽപ്പിക്കുകയാണെന്നായിരുന്നു ഉയർന്ന പരാതി. എന്നാൽ തങ്ങളൊരു വിദ്യാർത്ഥിയെ മനഃപൂർവ്വം തോൽപ്പിക്കുന്നില്ലെന്നും മറിച്ച് ആത്മവിശ്വാസം കഴിവുമുള്ളവർക്കാണ് ലൈസൻസ് ലഭിക്കുന്നതെന്നും അവർ പ്രതികരിച്ചു. പ്രവാസി ഇന്ത്യക്കാരൻ ഹൃദയാഘാതം മൂലം സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിൽ മരിച്ചു. മുംബൈ അന്ധേരി ഈസ്റ്റ് സ്വദേശി ദാവൂദ് ഹസൻ ഷെയ്ഖ് ആണ് മരിച്ചത്. ജുബൈലിലെ ഒരു മെക്കാനിക്കൽ കമ്പനിയിൽ ഷീറ്റ് കട്ടറായി ജോലി ചെയ്തു വരികയായിരുന്നു ദാവൂദ്. മൃതദേഹം റോയൽ കമ്മീഷൻ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് നടപടികൾക്ക് നേതൃത്വം നൽകുന്ന പ്രവാസി വെൽഫെയർ ജനസേവന വിഭാഗം കൺവീനർ സലീം ആലപ്പുഴ അറിയിച്ചു. ഹിജ്റ വർഷാരംഭമായ മുഹറം 1 പ്രമാണിച്ച് UAE സ്വകാര്യ മേഖലയ്ക്ക് ശമ്പളത്തോടുകൂടി അവധി പ്രഖ്യാപിച്ചു. ജൂലൈ 7-ന് സ്വകാര്യ മേഖലയ്ക്ക് അവധിയായിരിക്കുമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. ഒമാൻ പോലുള്ള മറ്റു രാജ്യങ്ങളും പൊതു സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ഹിജ്റ പുതുവത്സര അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. UAE താമസിക്കുന്നവർക്ക് ഈ വർഷം 2 പൊതു അവധികൾ ശേഷിക്കുന്നുണ്ട്. ഒമാനിൽ ഒറ്റത്തവണ ഉപയോഗത്തിനുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്കുള്ള നിരോധനം ജൂലൈ 1 മുതൽ പ്രാബല്യത്തിലായി. ആരോഗ്യ സ്ഥാപനങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പ്ലാസ്റ്റിക് സഞ്ചികളുടെ നിരോധനം പ്രാബല്യത്തിൽ വന്നതെന്ന് ഒമാൻ പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. 50 മൈക്രോണിൽ താഴെ കനമുള്ള പ്ലാസ്റ്റിക് ബാഗുകൾക്കാണ് നിരോധനം. ഒമാനിലെ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് പ്രമോഷനുകളും ഓഫറുകളും പ്രഖ്യാപിക്കുന്നതിന് ഇനി മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതിക്കായി കാത്തിരിക്കേണ്ട. പ്രമോഷനുകളും ഓഫറുകളും നടത്താൻ മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി ആവശ്യമില്ലെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രമോഷൻ മന്ത്രാലയം തിങ്കളാഴ്ച അറിയിച്ചു. പ്രാദേശിക കച്ചവടം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ തീരുമാനം. തൊഴിൽ താമസ നിയമലംഘനം നടത്തിയ 919 പ്രവാസികളെ ഒമാനിൽ നിന്ന് നാടുകടത്തി. കഴിഞ്ഞ മാസത്തിൽ 1366 പ്രവാസികളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നാണ് 919 പേരെ നാടുകടത്തിയത്. മസ്കത്ത് ഗവർണറേറ്റിൽ നിന്നാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. തൊഴിൽ മന്ത്രാലയം Directorate General of Labour Welfare വിഭാഗം സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.